മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 10-ാം അധ്യായം 32-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Matthew's Gospel chapter 10 verse 32. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. റോമിലെ സിസ്റ്റൈൻ ചാപ്പലിൽ അന്ത്യ അത്താഴത്തിന്റെ ചിത്രം വരച്ചത് മൈക്കിൾ ആഞ്ചലോ ആയിരുന്നു നമുക്കറിയാം. ചാപ്പലിന്റെ 3500ഓളം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പെയിന്റിംഗ്. ആഞ്ചലോ ഈ ചിത്രം മുഴുവിപ്പിക്കുവാൻ 7 വർഷങ്ങളാണ് എടുത്തത്. ചിത്രം കണ്ടവരെല്ലാം അദ്ദേഹത്തെ അഭിനന്ദിച്ചു. എന്നാൽ റോമിലെ പള്ളിക്കർമ്മങ്ങളുടെ മേധാവിയായ ബിയോജിയോ മാത്രം ആഞ്ചലോയെ അഭിനന്ദിച്ചില്ല. മാർപ്പാപ്പ അദ്ദേഹത്തിന് നൽകുന്ന അധിക പരിഗണനയിലും സ്നേഹത്തിലും അസൂയാലുവായിരുന്നതുകൊണ്ടാണത്. ഈ ചിത്രം ചാപ്പലല്ല നരകത്തിലാണ് പ്രതിഷ്ഠിക്കേണ്ടതെന്നാണ് അദ്ദേഹം കാണുന്നവരോടൊക്കെ പറഞ്ഞ് നടക്കുകയും ചെയ്തു. ഈ അസൂയക്കാരനെ ഒരു നല്ല പാഠം പഠിപ്പിക്കണമെന്ന് മൈക്കിൾ ആഞ്ചലോയും തീരുമാനിച്ചു. തുടർന്ന് മൈക്കിൾ വരച്ച നരകത്തിന്റെ ചിത്രങ്ങൾക്കൊപ്പം പിശാചുക്കളുടെ ഇടയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ കൂടെ വരച്ചു ചേർത്തു. അയാൾക്ക് ബിയോജിയോയുടെ മുഖച്ഛായയാണ് ഉണ്ടായിരുന്നത്. തന്റെ ചിത്രം നരകത്തിൽ കണ്ടപാടെ ബിയോജിയോ രോഷാകുലരായി. അപ്പോൾ തന്നെ മാർപ്പാപ്പയുടെ അടുത്തേക്ക് പരാതിയുമായി അദ്ദേഹം ഓടി. പരിശുദ്ധ പിതാവേ, അങ്ങ് നിയമിച്ച ചിത്രകാരൻ ഇത്ര ഉന്നതനായ എന്നെ നരകാഗ്നിയിൽ വെന്തുരുകുന്നവനായി ചിത്രീകരിച്ചിരിക്കുന്നു. ആ ചിത്രം എത്രയും വേഗം അവിടെ നിന്ന് നീക്കണം. പോൾ മൂന്നാമൻ പാപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, താങ്കൾ നരകത്തിൽ കിടക്കുന്നവനെ എന്നതുപോലെയാണോ ചിത്രീകരിച്ചിരിക്കുന്നത്? ഞാനിനി എന്തു ചെയ്യും? ഒരുപക്ഷെ ശുദ്ധീകരണ സ്ഥലത്തായിരുന്നെങ്കിൽ എന്റെ സ്വാധീനം ഉപയോഗിച്ച് രക്ഷിക്കാൻ ശ്രമിക്കാമായിരുന്നു. ഇനി നരകത്തിൽ നിന്നും താങ്കളെ രക്ഷിക്കുവാൻ ദൈവം തന്നെ ഇടപെടട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവപിതാവിനെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയുമ്പോൾ ദൈവം നമ്മളെയും സാക്ഷ്യപ്പെടുത്തും എന്നുള്ളതിന് സംശയമില്ല. നേരായ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കർത്താവിന് സാക്ഷ്യം നൽകുവാനുള്ള ഒരു കടമ ഓരോ ക്രൈസ്തവനുമുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. കർത്താവിനെ നമ്മൾ ഏറ്റുപറയുമ്പോൾ, കർത്താവിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് എനിക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കും പിതാവിന്റെ പക്കൽ എന്നുള്ള സംശയമില്ല. ആ ബോധ്യം നമ്മുടെ ഹൃദയങ്ങളെ സ്വാധീനിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.